എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ശുഭചിന്ത. ആർക്കും എന്തിനെക്കുറിച്ചും അഭിപ്രായം പറയാം. അവയെ വിലമതിക്കണോ വിസ്മരിക്കണോ എന്നത് കേൾവിക്കാരൻ്റെ മാത്രം വകതിരിവാണ്. വഴിപോക്കരുടെ വിടുവായുത്തരങ്ങൾക്ക് വില കൊടുത്താൽ ബലി കഴിക്കേണ്ടി വരുന്നത് സ്വന്തം വിവേകവും വിശ്വാസ്യതയുമായിരിക്കും. കണ്ടുമുട്ടുന്ന എല്ലാ ദോഷൈക ദൃക്കുകളുടെയും വായടപ്പിക്കാൻ ശ്രമിക്കുന്നവരുടെ യാത്ര പാതി വഴിയിൽ മുടങ്ങുകയേ ഉള്ളൂ. സ്വന്തം തീരുമാനങ്ങളെയും ലക്ഷ്യങ്ങളെയും മുറുകെ പിടിക്കുക എന്നത് മാത്രമല്ല, വിഘ്നങ്ങളും പ്രലോഭനങ്ങളും സൃഷ്ടിക്കുന്നവയെ ഒഴിവാക്കുക എന്നതുകൂടിയാണ് തുടർ യാത്രയ്ക്കുള്ള മന്ത്രം. എല്ലാവർക്കും നന്മകളുണ്ടാകട്ടെ. എല്ലാവർക്കും ജീവിത വിജയം ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.